Dr.Premkumar, മുമ്പ് ഞാൻ ചോദിച്ചതും ഇപ്പോൾ ജലീൽ പറഞ്ഞതിൽ നിന്ന് കേട്ടതും നേരത്തെ VPP Mustafa പറഞ്ഞതും അതിനോടുള്ള എൻ ശ്രീകുമാറിന്റെ സമീപനവും, താങ്കളുടെ ഊഴം.
എം ശ്രീകുമാറിന് CPM-ലും ഭരണത്തിലും വലിയ പിടിപാടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം അദ്ദേഹം ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, ഈ മാതിരി തെമ്മാടിത്തരം ചെയ്യുന്ന ആളുകളെ പിണറായി വിജയന്റെ പോലീസ് അറസ്റ്റ് ചെയ്താൽ പോരേന്ന്. കൈരളിയിൽ വാർത്ത വന്നോന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയയിലൂടെ റിപ്പോർട്ടർ TV-യിലെ ഒരു സീനിയർ വനിതാ ജേർണലിസ്റ്റിനെതിരെ അശ്ലീല പ്രചരണം നടത്തിയതിന് മരുതോങ്കരയിലുള്ള കോൺഗ്രസ് നേതാവ് പ്രകാശൻ എന്ന് പറഞ്ഞ ആളെ ഇതാ കേരള പോലീസ് പൊക്കി കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഫേസ്ബുക്കിൽ ഓൺലൈനിൽ വാർത്ത വന്നിട്ടുണ്ട്. മരുതോങ്കര എന്ന് പറഞ്ഞ സ്ഥലം എം ശ്രീകുമാറിന് അറിയാതിരിക്കില്ല. അവിടെയാണ് PT Chacko Nagar. പണ്ട് PT Chacko എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ നേതാവിന്റെ കാറിന്റെ പിറകിൽ ആരോ ഉണ്ടായിരുന്നു എന്ന് കോൺഗ്രസിൽ തന്നെയുള്ള ആളുകൾ പ്രചരണം നടത്തിയെന്നും അതിന്റെ പേരിൽ മനസ്താപം ഉണ്ടായിട്ട് അവിടെ ഒരു സ്ഥലത്ത് മരുതോങ്കരയെ പോയി പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് കേരളത്തിലെ കോൺഗ്രസ് പിളർന്നിട്ട് കേരള കോൺഗ്രസ് ഉണ്ടായത്.
ഓക്കെ,
അങ്ങനെ ഒരു നാറ്റക്കേസ് ഉണ്ടായിരുന്നു അന്ന്. ആ നാട്ടിൽ വെച്ച് വൃത്തികേട് പറഞ്ഞതിന് പ്രകാശൻ എന്ന പേരായ കോൺഗ്രസ് നേതാവിനെ ഇതാ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുന്നു. തൃശ്ശൂരിൽ ഇപ്പൊ ബസ് പിടിച്ചാൽ ശ്രീകുമാരൻ അവിടെ പോയിട്ട് ഇയാൾക്ക് ജയിലിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. 125 കിലോഗ്രാം കഞ്ചാവ് യൂത്ത് ലീഗിന്റെ നേതാവിന്റെ കയ്യിൽ നിന്ന് പിടികൂടി എന്നുള്ളത് ഫാക്റ്റ് ആണ്. അതാണ് KT Jaleel പറഞ്ഞത്, ഇവിടെ CPIM പ്രതിനിധി VPP Mustafa പറഞ്ഞത്. കോൺഗ്രസിന്റെ ശ്രീകുമാർ പറയുന്നത് കേരളത്തിൽ എത്ര ബാറുകളുണ്ടെന്നാ. കേരളത്തിൽ എത്ര ബാറുകളുണ്ടെന്നും അവിടെ എത്ര വിൽക്കുന്നുണ്ടെന്നുള്ളത് അറിയാൻ ഏറ്റവും യോഗ്യനായ ആള് ശ്രീകുമാറിന്റെ പാർട്ടിയുടെ നേതാവായിട്ടുള്ള MP ആയിട്ടുള്ള UDF-ന്റെ കൺവീനർ ആയിട്ടുള്ള അടൂർ പ്രകാശാണ്. മൂപ്പർക്കാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബാറുള്ള രാഷ്ട്രീയ നേതാവ് അദ്ദേഹമാണ്. ദയവ് ചെയ്ത് ഈ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ വൃത്തികേട് നിങ്ങളുടെ തലയിലേക്ക് തന്നെ വാരി വെക്കരുത്. ഈ വൃത്തികേടുകൾ ചെയ്യുന്ന ആളുകളെ ഇങ്ങനെ ഒരു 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 മടിയുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ വന്ന് ന്യായീകരിക്കരുത്. ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റിയിൽ രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധമുള്ളവർ ഉൾപ്പെടുന്ന എല്ലാ പാർട്ടികളിലും ഉണ്ടാവാറുണ്ട്. ഇത് അതല്ല സംഗതി. വളരെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ വളരെ വളരെ എന്താ പറയാ കൃത്യമായ തെളിവുകൾ അവശേഷിപ്പിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തുകയാണ്. തിരുവനന്തപുരത്തുള്ള കോൺഗ്രസ് നേതാവ് 10 കോടിയാണ് തട്ടിച്ചത്. അയാളെ പിടിച്ചത് ബാംഗ്ലൂരിൽ നിന്നാണ്. ഞങ്ങളുടെ മലപ്പുറത്തുള്ള ബീരാൻ എന്ന് പറഞ്ഞ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ പിടികൂടിയത് ബോംബെയിൽ നിന്നാണ്. നോക്കൂ, ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തുന്നു. എന്നിട്ട് ഗൾഫിലേക്ക് പോവാൻ പോകുന്നതിനിടയ്ക്ക് മുംബൈ പോലീസാ, മുംബൈയിൽ നിന്നാണ് പോലീസ് പിടിക്കുന്നത്. അപ്പൊ ഇതിന്റെയും കുഴപ്പം പിണറായി വിജയൻ തന്നെയാണ്. വേറെ അർത്ഥം പറഞ്ഞാൽ സത്യമാണ്, CPIM ആണ് ഇതിന് ഉത്തരവാദികൾ, കേരളത്തിലെ ജനങ്ങളാണ്. കാരണം 10 കൊല്ലം തുടർച്ചയായിട്ട് അഴിമതി നടത്താതെ ഇവർക്ക് പുറത്ത് നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പൊ ഈ വരുന്ന വാർത്തകളൊന്നും അഴിമതിയല്ല. അഴിമതി എന്ന് പറഞ്ഞാൽ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പുകളാണ്. ഇത് അധികാരം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പുകളല്ല, ഇത് സാക്ഷാൽ മോഷണമാണ്, ക്രിമിനൽ പ്രവൃത്തിയാണ്. ഇനി കോൺഗ്രസിന്റെ ഉള്ളിൽ നിന്ന് ഈ കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ആളുകൾ എന്താ ചെയ്യുന്നത് നോക്കൂ നിങ്ങൾ. കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് കേരളത്തിലെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് 5-ലധികം ആളുകളാണ്. എല്ലാവരും ചെയ്തത് ഒരു കാര്യമാണ്, പാലോട് രവി അടക്കമുള്ള ആളുകൾ ഉള്ള കാര്യം തുറന്നു പറയാൻ ചെയ്തത്. വയനാട്ടിൽ 100 വീട് രാഹുൽ ഗാന്ധിയുടെ വക, 100 വീട് KPCCയുടെ വക, 100 വീട് സിദ്ധരാമയ്യയുടെ വക, 30 വീട് യൂത്ത് കോൺഗ്രസിന്റെ വക. ജൂലൈ മാസത്തിലാണ് രാഹുൽ ഗാന്ധി തറക്കല്ലിടുന്നു പറഞ്ഞത്. ഞങ്ങൾ കോഴിക്കോട്ടും കേരളത്തിലൊക്കെ ഇപ്പൊ ഇത് ഓഗസ്റ്റ് ആണ്. ശ്രീകുമാറിന്റെ നാട്ടിൽ ഏതാ കൊല്ലം, ഏതാണ് മാസമെന്ന് അറിയില്ല. രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ചാണ് നിങ്ങളുടെ പത്രം നിങ്ങളുടെ പേജിൽ പറഞ്ഞിട്ടുള്ളത്, ചെയ്തിട്ടുള്ളത്. ഇന്ത്യ മൊത്തത്തിൽ ആദരിക്കുന്ന ഒരു നേതാവാണ് അയാൾ. അയാളെയും കൂടി നിങ്ങൾ തട്ടിപ്പുകാരനാക്കി. പിരിച്ച പൈസയുടെ കണക്കില്ല, പിരിച്ച പൈസ എവിടെയുമില്ല. വേറെ ആരൊക്കെയോ വേറെന്തെല്ലോ കാര്യങ്ങളൊക്കെ ചെയ്തതും വേറെന്തെല്ലോ കഥകളും കേൾക്കുന്നുണ്ട്. ഇവിടെ ചർച്ചയിൽ പറയാൻ പറ്റില്ല. കോൺഗ്രസ്സുകാർക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ ഒരു ടെലിവിഷൻ ചർച്ചയിൽ പറയാൻ പറ്റാത്തതാണ്. 2021 ഇതേ സമയത്ത്, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന വർഷം, നമ്മളിവിടെ ഞാനൊക്കെ പലപ്പോഴും ചർച്ചകളിൽ വന്നിരുന്നത് കോൺഗ്രസും BJPയും മീഡിയയും കൂടെ CPM നേതാക്കൾക്കെതിരെ ഉന്നയിച്ച ഇന്നേ വരെ ഒരു തരത്തിലും തെളിയിക്കാൻ പറ്റാത്ത അഴിമതി ആരോപണങ്ങൾക്ക് മറുപടി പറയാനായിരുന്നു. ഇപ്പൊ ഇത് രണ്ടാം പിണറായി സർക്കാരിന്റെ അഞ്ചാം വർഷത്തിൽ നമ്മളിരുന്ന് ചർച്ച ചെയ്യുന്നത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കന്മാർ പച്ച വെളിച്ചത്തിൽ നടത്തിയ ക്രിമിനൽ പ്രവൃത്തികളും അതുപോലുള്ള മോഷണങ്ങളുമാണ്. ഇപ്പൊ പറയാറുണ്ട്, ഈ കഴിഞ്ഞ മെയ് 20-ന് ശേഷം കേരളത്തിൽ മഴ പെയ്യാത്ത ഒരൊറ്റ ദിവസവുമില്ല. അതുപോലെ തന്നെയാണ് കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ ഒരു നേതാവെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടാത്ത ഒരു ദിവസം പോലും കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ്. ഭരണത്തിന്റെ അവസാന ദിവസം എത്തുമ്പോൾ മഹാനായ MN Karassery പറഞ്ഞത് ഇപ്പൊ എനിക്ക് അതിന്റെ അർത്ഥത്തിൽ മനസ്സിലാവുന്നു. രണ്ടാം വട്ടം ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ അഹങ്കാരം കൂടുന്നു. അഹങ്കാരം കൂടുന്നല്ല, ഇവന്മാരുടെ കാരശ്ശേരി മാഷുടെ പാർട്ടിയുടെ ആൾക്കാരുടെ അഴിമതിയും നിക്കക്കളിയും ഇല്ലാതാവും എന്നുള്ളതാണ്. ഈ ഒരു അവസ്ഥയെ, ഈ ഒരു മലിന മുന്നണിയെ ഇനി എങ്ങനെയാണ് കേരളം ഒരു പ്രതിപക്ഷമായിട്ടെങ്കിലും അംഗീകരിക്കുക എന്നുള്ളതാണ് വലിയ ഭീഷണി.
ഓക്കെ,
കാരണം ഒരു പ്രതിപക്ഷം ഇല്ലാതായി പോകുന്ന ജനാധിപത്യം എന്നുള്ളത് കേരളം എന്നുള്ളത് തീരെ പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള കാര്യമല്ല. ഈ മാതിരി വൃത്തികേടുകളെ ഒരു മടിയുമില്ലാതെ വന്ന് ന്യായീകരിക്കാൻ നിൽക്കുന്ന ശ്രീകുമാറിനെ പോലെയുള്ള ആളുകളെ നാല് കൈകൂട്ടി തൊഴുന്നു. നിങ്ങളുടെ തൊലിക്കെട്ടി അപാരം തന്നെ സമ്മതിച്ചിരിക്കുന്നു.
ഒരു കാര്യം കൂടി, അദ്ദേഹം പറഞ്ഞത് PK Firoz പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചത്, വളരെ ഗൗരവമായ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉയരുമ്പോൾ അതിന് രാഷ്ട്രീയമായ മറുപടി പറയാൻ രാഷ്ട്രീയ പാർട്ടികളും അതിലാരോപിതരായവരും ഉത്തരവാദപ്പെട്ടവരില്ലേ, ബാധ്യസ്ഥരല്ലേ? അങ്ങനെ നോക്കിയാൽ ഫിറോസ് പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞോ, വിശദീകരിച്ചു കഴിഞ്ഞോ? അതിനുകൂടി ഫിറോസിൻ്റെ താങ്കളുടെ
അല്ല, രണ്ട് പ്രശ്നമുണ്ടെന്നേ.
അത് പി കെ ഒന്ന് വളരെ സിമ്പിളായി കേവല യുക്തി വെച്ചാൽ പി കെ ഫിറോസ് ഒരു ഗ്രോൺ അപ്പ് ഇൻഡിവിജ്വൽ ആണ്, അദ്ദേഹത്തിന്റെ സഹോദരൻ മറ്റൊരു ഗ്രോൺ അപ്പ് ഇൻഡിവിജ്വൽ ആണ്. പക്ഷെ ഇവിടെ അദ്ദേഹം ചെയ്ത ക്രൈം എന്താണെന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ അറിവിൽ ഒരാൾ മയക്കുമരുന്ന് വിപണനവും ഉപയോഗവും നടത്തുന്നുണ്ടെങ്കിൽ അത് അറിയിക്കേണ്ടുന്ന ബാധ്യത ഏതൊരു സിറ്റിസണുമുണ്ട്. പി കെ ഫിറോസിനെ പോലുള്ള തോറ്റുപോയെങ്കിലും MLA ആവാൻ മത്സരിച്ചിട്ടുള്ള യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഒരാൾക്ക് കേരളം മുഴുവൻ എന്താ പറയാ ഈ ക്യാമറ വരുമ്പോ അതിനെ കൊട്ട വെച്ച് മൂടുകയും അല്ലാത്തപ്പം മയക്കുമരുന്നിനെതിരെ രാത്രി സമരം നടത്തുകയൊക്കെ ചെയ്ത ആള് സ്വന്തം വീട്ടിലോ അറിവിലുള്ള ആരായിരുന്നാലും അത് പോലീസിൽ അറിയിക്കേണ്ട ഉത്തരവാദിത്തമാണ്. അത് ചെയ്തിട്ടില്ല എന്നുള്ളത് ക്രിമിനൽ കുറ്റം തന്നെയാണ്. പിന്നെ ഇപ്പൊ അദ്ദേഹം പറയുന്നത് അറിയോ, പോലീസിലുള്ള സ്വാധീനം ഉപയോഗിച്ച് രക്ഷപ്പെടുത്താനൊന്നും ഞാൻ ശ്രമിക്കുന്നില്ലല്ലോ. ഏത് പോലീസിലുള്ള എന്ത് സ്വാധീനം? ഇവിടെ വേറെ ആളാണ് പോലീസ് ഭരിക്കുന്നത്. ഈ കാലം വേറെയാണ്. ഇവിടെ ഭരിക്കുന്നത് ലീഗല്ല, ഇത് കുന്നമംഗലമല്ല, ഇത് കാശ്മീരിലേക്കുള്ള ഫണ്ട് തട്ടിച്ച കാലമല്ല. ഞാൻ രക്ഷിക്കാൻ ശ്രമിച്ചില്ലല്ലോ എന്നുള്ളത് വലിയ കാര്യമായിട്ട് പറയുകയാണ്.
ഓക്കെ,
ഇങ്ങനെ അല്ലല്ലോ പറയേണ്ടത്. ഇനി മാത്രമല്ല, മറ്റു പലർക്കുമെതിരെ ഇതേപോലുള്ള ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് ഇദ്ദേഹം ഇതല്ലല്ലോ പറഞ്ഞത്. ആ വ്യക്തിയാണ്, വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്, മറ്റുള്ളവരെ കണക്ട് ചെയ്യുന്നില്ലല്ലോ എന്നല്ലല്ലോ പറഞ്ഞത്.
ശരി.
ഒരു ചെറുപ്പക്കാരൻ 366 ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്. ജീവിതത്തിൽ ഇന്നേ വരെ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കെമിക്കൽ അനാലിസിസ് ടെസ്റ്റ് നടത്തിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ട് പോലും ഒരു വർഷം 366 ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്. അതിനു വേണ്ട ചൂട്ട് പിടിച്ചു കൊടുത്തു, അവർക്ക് നാരങ്ങ വെള്ളം കലക്കി കൊടുത്തതും ഇതേ പി കെ ഫിറോസ് ആയിരുന്നു. ദൈവം ഉണ്ടായിരുന്നോ ദൈവം ഉണ്ടോ എന്നൊക്കെ നമുക്ക് ഇടയ്ക്ക് സംശയം തോന്നുന്നത് ഈ മാതിരി ചില അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ്.